നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ കടലുണ്ടാക്കി, കടല ഞാൻ വേവിച്ച് വെച്ചു. ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്, ഉപ്പുമാവും കടലയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ കടല വെന്ത് കഴിഞ്ഞു, ഇനി ഉപ്പുമാവിനുള്ള തയ്യാറാക്കാം കേട്ടോ. പഴം പുഴുങ്ങിയത് ഇങ്ങോട്ട് വാങ്ങി വയ്ക്കാം. പഴം പുഴുങ്ങിയതാണ്, കടലയാണ്. ഉപ്പുമാവ് ആദ്യം ഉണ്ടാക്കാം കേട്ടോ. വെച്ചിട്ട് വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉഴുന്ന് പരിപ്പിടാം. ഉഴുന്നും പരിപ്പ് ചുവപ്പാകുമ്പോഴേക്കും ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാതും ഇടാം. ഒരു വറ്റൽമുളകും കൂടി പൊട്ടിച്ചിടാം. നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്, വെള്ളമൊഴിക്കാം. 2.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ്, കല്ലുപ്പാട്ടിരിക്കണത്. തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് നാളികേരം ചെരുകിയെടുക്കാം. കടലയ്ക്കുള്ള നാളികേരം, ഒരു പച്ചമുളക് ഇടാം. കടലയിലേക്ക് അരയ്ക്കാനോ വറുത്തരയ്ക്കാനാണ് കുറച്ച് നാളികേരം, ഒരു പച്ചമുളക് ഇട്ടു, ഒരു കഷ്ണം ഇഞ്ചി ഇടാം. ഇഞ്ചി ഇട്ടു. ഇനി സവാള, ഉള്ളി, സവാള എന്തുകൊണ്ട് സവാള ഇടുന്നത് കാരണം ക്വാണ്ടിറ്റി ഉണ്ടോ, ഉള്ളി ആകുമ്പോൾ കുറേ വേണ്ടേ. കുറച്ച് കറിവേപ്പില ഇടാം.
തിളച്ചിട്ടില്ല. ഇത് ഇപ്പുറത്തേക്ക് വെക്കാം കേട്ടോ, വേഗാവാനായിട്ട്. തീ കത്തിക്കാം. ചീനച്ചട്ടി വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നാളികേരത്തിലിടാം. നാളികേരം, സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ടു. പച്ചമുളക് ഒരെണ്ണം കേട്ടോ. ഞാൻ ചുമന്ന മുളക് ഇടാം. പിന്നെ അത് തിളക്കുമ്പോഴേക്കും ഇതും ആവുമല്ലോ. ചായക്ക് വെക്കാം കേട്ടോ. ഓക്കെ, അത് വെക്കാം. തിളച്ചു. ഉപ്പ് കുറച്ച് കുറവുണ്ട്, ലേശം കൂടി ഇടാം. വെള്ളത്തിൽ ഉപ്പ് നോക്കിയിട്ടാണ്. വെള്ളത്തിൽ നല്ലോണം ഉപ്പ് വേണം. കറക്റ്റ് ഗ്ലാസ് തന്നെ ഉള്ളൂ. ഇടാം. കുറേശ്ശായിട്ടിടാം. വെള്ളം ഇപ്പോൾ പാകത്തിനാണ് കേട്ടോ. ഞാൻ ഓഫാക്കാണ്. ഓഫാക്കി. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. നല്ല ടേസ്റ്റാണ് നെയ്യ് ഒഴിച്ചാൽ. നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പൊട്ടുകടല എന്ത് വേണമെങ്കിലും ഇടാം. പൊട്ടുകടല അല്ല കേട്ടോ, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടാം.
കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള അണ്ടിപ്പരിപ്പ് വറക്കാൻ പോവാണ്. ചുവപ്പ് നിറായി. നാളികേരവും സവാള, ഇഞ്ചി, ഉള്ളി, പച്ചമുളക് വറവായി കഴിഞ്ഞു കേട്ടോ. നാളികേരം ചുവപ്പ് നിറായി. ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം, കാരണം അടുപ്പ് ഒഴിഞ്ഞല്ലോ. വയ്ക്കാം. എന്താ സവാള വഴന്നിട്ടുണ്ട്, നാളികേരം ചുവപ്പ് നിറായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 3 ടീസ്പൂൺ, മുളക് പൊടി കാശ്മീരി ചില്ലിയാണ്, അപ്പോൾ ഒരു 1.5 ടീസ്പൂൺ മതി. വറവാവണ വരയ്ക്ക് പച്ചമണം, പൊടിയുടെ കുത്തുമണം, പച്ച കുത്തുമണമൊക്കെ ഇല്ലേ, അതൊക്കെ പോണ വരയ്ക്ക് ഒന്ന് ഇളക്കാം. നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇത് പകർത്താം. എന്താ കാരണം വെച്ചാൽ ചൂടാറണ്ടേ അരക്കണമെങ്കിൽ സ്പീഡിലാണ്. ചൂടാറട്ടെ. ചായയുടെ വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. പഞ്ചസാര ഇടാം. കാപ്പിപ്പൊടി, ചായപ്പൊടി ഇടാം.
അരയ്ക്കാം, ചൂടാറിയിട്ടുണ്ട്.
ഞാൻ സാധാരണ കടലയിലേക്ക് നാളികേരം ചേർക്കാറില്ല. അപ്പം നാളികേരവും സബോളയും എല്ലാം ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടി വറുത്തരച്ചാൽ പ്രത്യേക ടേസ്റ്റാണെന്ന് ഗോപൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ നാളികേരവും സവാളയും എല്ലാം വറുത്ത് അരച്ച് ഇതിൽ ഒഴിച്ചു. ഇന്നത്തെ കടലക്കറി സൂപ്പറായിരിക്കും. പിന്നെ കുറച്ച് കടലയെടുത്ത് ഞാനത് മാഷ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മാഷറുണ്ടല്ലോ, അതുകൊണ്ട് നന്നായിട്ട് ഉടച്ച് ചേർത്താൽ കുറച്ചും കൂടി കൊഴുപ്പും കിട്ടും.
എല്ലാ കാറുകളെയും കുളിപ്പിക്കുന്ന പണിയാണ് അച്ഛനിപ്പോൾ. ചെടികളെ കുളിപ്പിക്കുന്നതോടൊപ്പം തന്നെ കാറിനെയും കുളിപ്പിക്കും. തന്നെ ഇതും കൂടെ ആയിക്കോട്ടെ അല്ലേ, നമ്മുടെ പണി വേഗം കഴിഞ്ഞുവല്ലോ.
ഞാൻ ധൃതിയിൽ എന്തിനാ ചെയ്യണമെന്ന് വെച്ചാൽ ഇന്ന് വോട്ടാണല്ലോ. അപ്പോൾ നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമുക്ക് വോട്ട് ചെയ്യാൻ പോകണം. നല്ല ചൂടല്ലേ, നേരം വൈകുന്തോറും ചൂട് കൂടി വരും. അപ്പോൾ രാവിലെ തന്നെ 7 മണിയാകുമ്പോഴേക്കും ഇറങ്ങാമെന്നാണ് പറഞ്ഞേക്കണത്. അതുകൊണ്ടാണ് ഇത്ര ഹറിബറിയായിട്ട് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചാൽ ഉടനെ ഇറങ്ങാം, അതാണ് ഞങ്ങളുടെ പ്ലാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കല്യാണമുണ്ട്, അതിനും പോകണം. ഇനി കുറച്ച് കടലയെടുത്തിട്ട് മാഷ് ചെയ്യാം കേട്ടോ നമുക്ക്. അതായത് നല്ല ഉടച്ച് ചേർക്കുക, കയ്യിലുകൊണ്ട് ചേർത്താലും മതി. ചില ആൾക്കാർ മിക്സിയിലടിച്ച് ഒന്നിടും, ഈ മാഷർ കൊണ്ടാക്കിയാലും മതി. ഞാൻ അതിനായിട്ട് വാങ്ങിയതല്ലേ, അപ്പോൾ പിന്നെ എന്തായാലും ഇതുകൊണ്ട് തന്നെ ചെയ്തിടാം. മാഷ് ചെയ്തിട്ടാൽ നല്ല കൊഴുപ്പ് കിട്ടും. അപ്പോൾ ഇതാ ഉള്ളി മൂപ്പിച്ചത് അതിലേക്ക് ഒഴിച്ചു. ഉടച്ച് വെച്ചിരിക്കുന്ന കടല അതും അതിൽ ചേർത്തു. നല്ലോണം ഇളക്കി ചേർത്താൽ കടലക്കറി സൂപ്പറായി. സൂപ്പർ കടലക്കറി കേട്ടോ ഇത്. എന്താ ടേസ്റ്റ് എന്നറിയോ? Super super. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടമായോ? ഞങ്ങളുടെ ഞാനേ ഗോപനുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി വരാമെന്ന് വെച്ചിട്ടേ വേഗം പകർത്തി മേശപ്പുറത്ത് കൊണ്ടുപോയിക്കാന്ന് വെച്ചു. ഉടനെ തന്നെ കഴിക്കാം. ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവ്, ഹെൽത്തി ആയിട്ടുള്ള കടല, ചായ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ.
കറി വേണോ? കുറച്ച് കറി മതി, അധികം കറി വേണ്ട.
പഴമാണ് എനിക്കിഷ്ടം. പഴം, പപ്പടം, പിന്നെ കടല.
അപ്പോൾ ഓക്കെ, നിങ്ങളിങ്ങനെ കടല ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കടല ഞാൻ സൂപ്പറാണ് കടല.
അപ്പം ഞങ്ങൾ രാവിലെ ചായ കുടി കഴിഞ്ഞ് വോട്ട് ചെയ്യാൻ പോയി. അവിടെ നല്ല ക്യൂ ആണ്. ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ അവിടെ എല്ലാവരും വിചാരിച്ച് നേരത്തെ വന്ന് ക്യൂ നിൽക്കണ്ടായിരുന്നു ആൾക്കാർ. പിന്നെ എലക്ഷൻ തുടങ്ങണല്ലേ ഉള്ളൂ, പോളിങ് തുടങ്ങണല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്തിരി സ്ലോവിലായിരുന്നു അവിടുത്തെ ഓഫീസർമാർ പണികൾ നീക്കിയിരുന്നത്. സ്ലോ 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 ആയിട്ട്. വെയിലാവുമ്പോഴേക്കും ആൾക്കാരൊക്കെ നിരനിരാ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ക്യൂ നിന്നു. ഭാഗ്യത്തിന് ചായ കുടിച്ചിട്ടാണ് പോയത്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പം അങ്ങനെ വോട്ട് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഒരു 8:45. പിന്നെ വീട്ടിൽ കുറച്ച് നേരം പണിയൊക്കെ കഴിഞ്ഞ് 10 മണിയായപ്പോൾ ഞാൻ കല്യാണത്തിന് പോയി. കല്യാണം ഇവിടെ നന്ദിപുരത്തെ പൊയ്യർക്കാവിലെ അമ്പലത്തിൻ്റെ ഹാളിലായിരുന്നു കല്യാണം. കല്യാണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ തന്നെ എൻ്റെ തന്നെ ബന്ധുവാണ്, എൻ്റെ അമ്മൂമ്മയുടെ അനിയത്തിയുടെ മോളുടെ കുട്ടിയുടെ കല്യാണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുടുംബക്കാരങ്ങനെ ഒത്തുകൂടുന്ന സ്ഥലമാണല്ലോ, അപ്പോൾ എല്ലാവരെയും കാണാലോ എന്നുള്ള സന്തോഷത്തിലാണ് കല്യാണത്തിന് പോയത്. അവിടെ ചെന്ന് കല്യാണമൊക്കെ കണ്ട് ഊണൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്നു. അതിനിടയ്ക്ക് രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ചെന്നപ്പോൾ അവരുടെ തന്നെ കുറേ ബന്ധുക്കൾ തൃശ്ശൂർ അവിടെയൊക്കെ താമസിക്കുന്ന കുറച്ച് പേരുണ്ട്. അവർ ഗീത, പിന്നെ മായ, അതുപോലെ തന്നെ ലീല, അങ്ങനെ കുറേ പേര്, വേറെയുണ്ട് കുറച്ച് പേര്. ഞങ്ങളുടെ തന്നെ ബന്ധുക്കൾ തന്നെയാണ് അവരൊക്കെ. സബ്സ്ക്രൈബേഴ്സാണ്. അവർ മുന്നും പറഞ്ഞിട്ടുണ്ട് സബ്സ്ക്രൈബറാണ്, ഞങ്ങൾ നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്, കുറേ പേര് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒന്ന് രണ്ട് പേരുടെ പേര് പറഞ്ഞു എന്നേ ഉള്ളൂ, മുഴുവൻ പറഞ്ഞില്ലെങ്കിലും ക്ഷമിക്കണം എന്നോട്. അപ്പോൾ അവരൊക്കെ കണ്ടു സന്തോഷമായി, അവർ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ സന്തോഷമായിട്ടോ എനിക്ക്. സിമ്പിളായിട്ടുള്ള വീഡിയോ ആണല്ലോ നമ്മുടെ, അത്ര ആഘോഷപൂർവ്വമുള്ള വീഡിയോ ഒന്നും അല്ലല്ലോ. കുറേ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം വേറൊരാൾ വന്ന് പരിചയപ്പെട്ടു എന്നോട്, നന്ദിനി ടീച്ചറല്ലേ, ഞാൻ വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ ഈ കല്യാണ ചെക്കൻ്റെ ബന്ധത്തിലുള്ള ആൾക്കാരായിരുന്നു അത്. വീഡിയോസ് കാണുന്നുണ്ട്. പേര് ചോദിച്ചപ്പോൾ പറഞ്ഞു വിജയലക്ഷ്മിയാന്ന് പറഞ്ഞു. വിജയലക്ഷ്മിയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു കുറേ വിജയലക്ഷ്മിമാരുണ്ടല്ലോ. അപ്പോൾ വിജയലക്ഷ്മി കർത്താണ്ട്, വിജയലക്ഷ്മി തുളസീധരനുണ്ട്. കമൻറ്റ് എഴുതുന്ന ആൾക്കാരെയാണല്ലോ നമ്മൾ കൂടുതൽ ഓർക്കുക. അപ്പോൾ വിജയലക്ഷ്മി തുളസീധരൻ, ആ വിജയലക്ഷ്മി തുളസീധരൻ തന്നെയായിരുന്നു കേട്ടോ അത്. സന്തോഷമായിട്ടോ, എനിക്ക് സന്തോഷമായി, ആൾക്കും എന്നെ കണ്ടപ്പോൾ ഇഷ്ടമായി, സന്തോഷമായി. പിന്നെ ആളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു, വീട്ടിലുള്ള മോളോട് പറഞ്ഞു. രണ്ട് മക്കളാണ്, ഒരാൾ ഡോക്ടറാണ്, ഒരാൾ ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ഒരു പ്രവർത്തകയാണ്. അവിടെ ഗുരുജിയുടെ, അതായത് ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ
ആശ്രമത്തിലൊക്കെ ഒരുപാട് നാൾ വർക്ക് ചെയ്തിട്ടുള്ള, ഇപ്പോഴും ബാംഗ്ലൂർ തന്നെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ കുട്ടിയെയും പരിചയപ്പെട്ടു, എല്ലാവരും പരിചയപ്പെട്ടു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ എൻ്റെ അനിയത്തിയോട് പറഞ്ഞു, അവരെയും കാണിച്ചു കൊടുത്തു, എൻ്റെ അനിയ പത്മിനിയെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ജയശ്രീയെ ചോദിച്ചു കേട്ടോ, പ്രത്യേകിച്ച് ജയശ്രീയെ ചോദിച്ചു കേട്ടോ. വിജയലക്ഷ്മി ജയശ്രീയെ ചോദിച്ചു, മാഷ് വന്നില്ലേ എന്ന് ചോദിച്ചു, രാജേട്ടൻ വന്നില്ലേ എന്ന്. അപ്പം മാഷ് വന്നില്ല. പിന്നെ ജയശ്രീ വീട്ടിലുണ്ട്. പിന്നെ അനിയത്തിയെ കാണിച്ചു കൊടുത്തു, സിന്ധുവിനെ കാണിച്ചു കൊടുത്തു, എല്ലാവരും കാണിച്ചു കൊടുത്തു. പിന്നെ വർത്തമാനമൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പം പത്മിനി ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്തു തന്നു. അങ്ങനെ പിന്നെ അവിടെ പൈർക്കാവ് അമ്പലത്തിൽ പോയി ഞങ്ങൾ കുറച്ച് നേരം അവിടെ നല്ല ചൂടായിരുന്നു ഹോളിൽ. അപ്പോൾ തൊട്ടപ്പുറത്ത് അമ്പലത്തിൻ്റെ മുൻഭാഗം നടപ്പരയുണ്ട്, അവിടെ പോയിരുന്ന് കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടു. അവിടെ ഒരു കടലാസ് ഇരുന്നായിരുന്നു, കടലാസൊക്കെ എടുത്ത് കുറച്ച് നേരമൊക്കെ വീശി കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ പോന്നു. അങ്ങനെ സന്തോഷപ്രദമായിട്ടുള്ള ഒരു കല്യാണം കൂടി, കുറേ പേരെ പരിചയപ്പെട്ടു. സന്തോഷമുണ്ട് കേട്ടോ എനിക്ക്. പ്രത്യേകിച്ചും എൻ്റെ നമ്മുടെ യൂട്യൂബ് കുടുംബത്തിലെ നല്ല ഭംഗി ജയശ്രീ അവരെ കാണാനായിട്ട് കേട്ടോ. ഞാനിങ്ങനെ അല്ല, അപ്പോൾ അവരെയൊക്കെ കണ്ട് സന്തോഷമായി, അവർക്കും ഇഷ്ടമായി കേട്ടോ. ഊണൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ പോന്നു. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അവരെ കാണിച്ചു തരാം. എല്ലാവരുടെ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഫോൺ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ലേ, മറന്നു പോയി. പെട്ടെന്ന് ഞാൻ വീട്ടിൽ നിന്ന് പോയപ്പോഴേ ഫോൺ എടുക്കാനായിട്ട് മറന്നുപോയി. ബാഗ് എടുത്തു, പക്ഷേ ഫോൺ എടുത്തില്ല. അത് കാരണം എനിക്ക് എല്ലാവരുടെയും ഫോട്ടോസ് പിടിക്കാൻ പറ്റിയില്ല. അനിയത്തി പപ്പിനെയാണ് എനിക്ക് 2-3 ഫോട്ടോ ഒക്കെ എടുത്തു തന്നത്. അതെനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ വിജയലക്ഷ്മിയുടെ മോള് അവരൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. പിന്നെ ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉപ്ളിയത്തേക്ക് പോയി അവരുടെ കൂടെ. ഞാൻ പത്മിനി, വിജയൻ, നന്ദനൻ, മുകുന്ദൻ, സിന്ധു എല്ലാവരും ഉണ്ടായിരുന്നു, രാമചന്ദ്രൻ എല്ലാവരും ഉണ്ടായിരുന്നു. അവരുടെ വണ്ടിയിൽ ഞങ്ങൾ മുപ്ലിയത്ത് പോയി. അവിടെ ചെന്ന് വാവച്ചേച്ചിയെ കാണാൻ പോയി. ഞങ്ങളുടെ തന്നെ അമ്മൂമ്മയുടെ അനിയത്തിൻ്റെ മോളാണ്, വേറെ ഇതേപോലെ തന്നെയുള്ള ബന്ധമാണ് വാവച്ചേച്ചി. വാവച്ചേച്ചി കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം വാവച്ചേച്ചിയും കൂടി കാണാം. ഒരു വിശേഷം എന്ന് പറയുമ്പോൾ എല്ലാവരെയും കാണണമല്ലോ. അപ്പം അവിടെ പോയി വാവച്ചേച്ചിയും കണ്ടു, വർത്താനൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് വന്നു വീണ്ടും മുകുന്ദൻ്റെ വീട്ടിൽ പോയി വെള്ളമൊക്കെ ഉണ്ടാക്കി കുറേ കുടിച്ചു, കുറച്ച് മാങ്ങയൊക്കെ കഴിച്ചു, കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്തു. പിന്നെ ഞാൻ തിരിച്ച് 3 മണിയായപ്പോൾ പോന്നു വീട്ടിലേക്ക്. ഇവിടെ എത്തിയതിന് ശേഷമാണ് ഇവിടെ വന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. അന്ന് നല്ല യാത്രയില്ലായിരുന്നു വെയിൽ കൊണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കിടന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും വീഡിയോ കൂടി പിടിക്കാം, അതും കൂടി നിങ്ങളോട് പറയാം എന്ന് വിചാരിച്ചു കേട്ടോ.
ഇന്നുണ്ടാക്കിയ ഭക്ഷണം എന്ന് പറയണമെങ്കിൽ ഉപ്പുമാവ് സ്ഥിരം ഉണ്ടാക്കണത് തന്നെയാണ്, അതെല്ലാവർക്കും അറിയാം. പിന്നെ ഇതുവരെയും കാണാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ കാണാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കടലയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഐറ്റം. ഇങ്ങനെ ഞാൻ കടല വെക്കാറില്ല. ജസ്റ്റ് ഇന്നത്തെ കടല എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
നല്ലതായിരുന്നല്ലേ?
സ്വാദുണ്ടായിരുന്നു.
ഇന്നെന്താ നാളികേരവും സവാളയും ഒക്കെ വറുത്തരച്ചു.
വറുത്തരച്ചു.
നമ്മൾ നാളികേരം മാത്രമേ അരക്കാറുണ്ട്, അല്ലെങ്കിൽ സവാള മാത്രമേ, അതിലൊന്നേ ചെയ്യാറുള്ളൂ. പക്ഷെ രണ്ടും കൂടി അരച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് രാജേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഇത്രയും മതി അല്ലേ? അപ്പോൾ അതും കൂടി നിങ്ങളോട് പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു ദിവസമാണ്, സന്തോഷമുള്ള ദിവസമാണ്. വോട്ട് ചെയ്യാൻ പറ്റി, കല്യാണം കൂടാൻ പറ്റി, ബന്ധുക്കളെ കാണാൻ സാധിച്ചു, സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ സാധിച്ചു, സംസാരിക്കാൻ സാധിച്ചു. പിന്നെ ലതിക അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നന്ദിപുരത്തുള്ള വിജു, മറ്റത്തൂരിൽ നിന്ന് വിജു ഉണ്ടായിരുന്നു, നന്ദിപുരത്തുനിന്ന് ലതിക, സരളേച്ചി, അങ്ങനെ അവരുടെ വീട്ടിലത്തെ എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും കണ്ടു, കുറേ പേരെ കണ്ടു, സന്തോഷമായി. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.